قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
പ്രിയമുള്ളവരെ, ബദറിലേക്ക് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ കൂടെ ബാക്കി നിൽക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാമത്തെ ധർമ്മ സമരമാണ് ബദർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നതിന് ശേഷം ഹിജറയുടെ രണ്ടാം വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മക്കയിൽ നിന്ന് മുശ്രിക്കീങ്ങളെ പേടിച്ച് ഭയപ്പെട്ട് അവിടെ നിൽക്കക്കള്ളിയില്ലാതെ മക്കയിലേക്ക് പോകുന്നവരും ഉപേക്ഷിച്ചു പോകുന്ന സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ച് അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. അബൂ സുഫിയാൻ വലിയ കച്ചവടക്കാരനാണ്. അങ്ങനെ ഷാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും സമ്പത്ത് കൊള്ളയടിച്ച് ഷാമിൽ പോയി കച്ചവടം ചെയ്ത് വലിയ ലാഭവുമായിട്ട് ബദർ വഴി തിരിച്ചു വരുന്നുണ്ട് എന്ന വിവരം കിട്ടിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും ബദറിലേക്ക് വന്നത്. സത്യത്തിൽ ബദറിൽ വന്നത് ഒരു യുദ്ധത്തിനൊന്നുമല്ല. അബൂ സുഫിയാന്റെ കയ്യിൽ നിന്ന് തങ്ങളുടെ സമ്പത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, ഇത് വാങ്ങാൻ വേണ്ടി, തിരിച്ചു വാങ്ങാൻ വേണ്ടി വന്നതാണ്. അബൂ സുഫിയാന് ഈ വിവരം മണത്തറിഞ്ഞു.